ഇനി മഹാനായ ജീലാനി തങ്ങൾ ചൊല്ലിയ ഹംദിയ എന്ന ബെയ്ത്തും കൂടി ചൊല്ലി നമുക്ക് ദുആ ചെയ്ത് പിരിയാം. ജീലാനി തങ്ങൾ ചൊല്ലിയ കുറേ ഖസീദകൾ, കവിതകളുണ്ട്. അതിൽ വളരെ ഫലവത്തായ ഖസീദയാണ് ഹംദിയ എന്ന ഖസീദ. ആ ബഹുമാനപ്പെട്ടവർ ഇലാഹിയായ ഇഷാറത്ത് കൊണ്ട് ചൊല്ലിയതാണെന്നാണ് ഇതിനെ വിശദീകരിച്ച ഇമാമിങ്ങളൊക്കെ പറഞ്ഞത്. ഇത് ഇജാസത്ത് കൊടുക്കുകയും ആയിരങ്ങൾ ഇത് ലോകത്തിന്റെ നാനാഭാഗത്തും പതിവാക്കുകയും ചെയ്യുകയും അവർക്ക് അതിലൂടെ പല ഫുതുഹാത്തുകളും ലഭിക്കുകയും ചെയ്തു എന്ന് പല കിതാബിലും കാണാൻ കഴിയും. ഇത് 40 ദിവസം ചൊല്ലുന്ന ആളുകൾക്ക് ജീലാനി തങ്ങളെ കാണാൻ കഴിയും. ഇത് അറബി പഠിക്കുന്ന വിദ്യാർത്ഥികൾ അറബി പഠിക്കുന്ന കാലത്ത് അവർ ഇത് ചൊല്ലിയാൽ അവർക്ക് അറബിയിൽ വല്ലാത്ത കഴിവുണ്ടാകും, സംസാരിക്കാനും എഴുതാനൊക്കെ കഴിവുണ്ടാകും എന്നും ഇതിനെ സംബന്ധിച്ച് പ്രത്യേകമായി ഖാസത്തൻ ഖാസത്തൻ എന്ന് പറഞ്ഞ് അയിമത്ത് പറഞ്ഞിട്ടുണ്ട്. ഭയങ്കര ഫലമുള്ള ബെയ്ത്താണ്. വിഷമങ്ങൾ തീരാൻ, പ്രയാസങ്ങൾ തീരാൻ, ബുദ്ധിമുട്ട് നീങ്ങാൻ, കടങ്ങൾ വിടാൻ, അങ്ങനെ കുറെ ഫലങ്ങൾ ഇതിന്റെ പിന്നിലുണ്ട് ഈ പാട്ടിന്റെ. ഈ പാട്ട് ഹഖായിക്കിന്റെ ആശയങ്ങൾ മാത്രം ഒതുങ്ങിയ വരികളാണ്. ഇതിൽ ഓരോ വരികൾക്കും വലിയ വലിയ ഫായിദകളുണ്ട്. അള്ളാഹു അതിന്റെ മദദ് നമുക്ക് നൽകട്ടെ. 10 ദിവസം ഇശായുടെ മുമ്പ് നമ്മളിത് ചൊല്ലിയിട്ടുണ്ട്, 10 ദിവസം. ഇനി നിങ്ങൾ സൗകര്യം പോലൊക്കെ വിഷമങ്ങൾക്ക് 10 ദിവസമോ 11 ദിവസമോ 40 ദിവസമൊക്കെ കരുതി ചൊല്ലിയാൽ ഫത്ഹ് ഉണ്ടാകും. നമ്മളിതിവിടെ അടിച്ചിട്ടുണ്ട്. ആവശ്യമുള്ളവർ ചോദിച്ചാൽ നഷ്ടപ്പെടുത്താതെ ചെയ്യുമെന്നുണ്ടെങ്കിൽ അവർക്ക് അത് നൽകപ്പെടും ഇൻഷാ അള്ളാഹ്. ഇത് നല്ലൊരു ഖസീദയാണ്. നല്ല മുഅ്മിനീങ്ങളൊക്കെ ഒരുമിച്ച് കൂടി ഓതോടുകൂടെ ഹൽക്കയായിരുന്ന്, നമ്മളെ വീട്ടിലൊക്കെ ഹൽക്കയായിരുന്ന് ദഫൊക്കെ മുട്ടി വളരെ ആത്മാർത്ഥമായി ഓരോ വരിക്കും മുറാദി എൻ്റെ ലക്ഷ്യമേ എൻ്റെ ലക്ഷ്യമേ മൊഹിദ്ദീൻ ശൈഖേ എന്ന് വിളിച്ച് ഓരോരുത്തരും ജവാബ് ചൊല്ലി ബെയ്ത്ത് ചൊല്ലിയാൽ വിഷയങ്ങൾക്കൊക്കെ ഫത്ഹുണ്ടാവും. അതിന് കുറേയൊക്കെ നിയമങ്ങളൊക്കെ ഉണ്ട്. പള്ളിയിൽ ഇപ്പം നമ്മൾ ദഫൊന്നും മുട്ടാൻ പറ്റൂലല്ലോ. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ദഫൊന്നും മുട്ടാത്തത്. ദഫൊക്കെ മുട്ടി എല്ലാ 10 ആളുണ്ടെങ്കിൽ 10 ആളും ദഫ് മുട്ടി ഇത് അങ്ങ് കാണാതെ ചൊല്ലിയാൽ ആ വിഷയം അപ്പം തന്നെ ഫത്ഹാവും, ഉറപ്പായിട്ടും ഫത്ഹാവും. ഇത് ഭയങ്കര ഒരു ജസ്ബിന്റെ ഒരു ഹഖീഖത്തുള്ള ഒരു എന്താ പറയാ ഒരു സക്കറുള്ള ഖസീദയാണ്. ഇതിന്റെ ജലാലിയത്ത് ഭയങ്കര. പക്ഷെ നമ്മളിങ്ങനൊക്കെ ചൊല്ലിയാൽ അതിന് ഫായിദകൾ കിട്ടുന്നേ ഉള്ളൂ. അതിന് പ്രത്യേക ശൈലികളൊക്കെ ഉണ്ട്. അതിന്റെ ആഹലുകാർ മാത്രമേ പങ്കെടുത്ത്. ചിലവർക്കൊക്കെ എന്താണ് ഇപ്പത്, എങ്ങനെയാണ് ഇപ്പത് എന്നൊക്കെ ഇങ്ങനെ കൽബ് മന്ത്രിക്കുന്ന വസ്വാസിന്റെ അഹലുകാരുണ്ടാവും. അത് റസൂലുള്ളാഹിനെ പറ്റി പറഞ്ഞാലുണ്ടാവും, അള്ളാഹിനെ പറ്റി പറഞ്ഞാൽ അത് കൽബ് കേടുവന്നതുകൊണ്ട് അതിൽ നിന്നൊക്കെ മാറിപ്പോരുന്ന അഭിമാർ ഭയങ്കര നഷ്ടമായിരിക്കും. ഈമാൻ തെറ്റിപ്പോവും മരിച്ചു പോകുമ്പോൾ. അങ്ങനൊന്നും വരരുത്. നമ്മളെ കൽബിൽ വരാതിരിക്കാൻ പറ്റിയ രൂപത്തിൽ നമ്മൾ ആയിത്തീരണം. ഇതൊക്കെ നമ്മളൊക്കെ വിശ്വസിക്കുന്നവരാപതിയിൽ വന്നിരിക്കുന്നവരൊക്കെ. പക്ഷേ എന്നാലും ഓരോ ഓരോ ഘട്ടങ്ങളിൽ പലരുമായുള്ള സമ്പർക്കങ്ങളെ കൊണ്ട്, മുനാഫിക്കുമായുള്ള സമ്പർക്കങ്ങളെ കൊണ്ട് നമ്മുടെ കൽബ് ഈമാനിൽ നിന്ന് എങ്ങോട്ടോ തെന്നിപ്പോകുന്നൊരവസ്ഥയാണ്. അപ്പൊ അത് അവരെ പറ്റി നല്ലത് വിചാരിച്ചാൽ തന്നെ അവൻ രക്ഷപ്പെടുന്നത് ഈ പറഞ്ഞു. നല്ലത് വിചാരിച്ചു. ജീലാനി തങ്ങളെ മദ്രസയുടെ കോളേജിന്റെ അപ്പുറത്തൊരു ശ്മശാനുണ്ട്.
അപ്പോ ആ കോളേജ് ആ ശ്മശാനത്തിൽ ഒരാളെ മറവ് ചെയ്യപ്പെട്ടു. ഞാനിത് തഫ്രീജിലോടെ കണ്ടതാ. അപ്പോ ബഹുമാനപ്പെട്ടവര് അവിടെ അപ്പൊ ആ ഖബറിലുള്ള ആൾ പെരും കരച്ചില്, അതിൻ്റെ അടുത്ത് കൂടി പോണവരൊക്കെ ആകെ സങ്കടത്തിൽ, എന്താണ് ഇയാൾ കരയുന്നത്? അപ്പൊ അദാബ് കൊണ്ടായിരിക്കും, ശിക്ഷ കൊണ്ടായിരിക്കും. അങ്ങനെ ഖബറിലെ അദാബുകൾ ജീലാനി തങ്ങളുടെ മദത് കൊണ്ട് പുറത്ത് കേൾപ്പിച്ചതാണ്. അതാണ് സംഭവം. അവരെങ്ങാനും ഉദ്ദേശിച്ചാൽ നമുക്കിതൊക്കെ കേൾക്കാൻ കഴിയും. അങ്ങനെ കേട്ട് അതിൻ്റെ അടുത്ത് കൂടി പോണവരൊക്കെ സങ്കടത്തിലായി. ഒരു മനുഷ്യനെ, മുസ്ലിമായ മനുഷ്യനെ ഖബറിലെ നിലോളിക്കലേ ഉള്ളൂ. ഈ കരച്ചിലൊക്കെ കേട്ടപ്പോ ബഹുമാനപ്പെട്ട ജീലാനി തങ്ങളെടുത്ത് വന്നിട്ട് ചോദിച്ച് പറഞ്ഞ്, എങ്ങനെ ആൾ കരയുന്നത്? ആ കരച്ചിൽ ജീലാനി തങ്ങൾ പാപ്പ കേൾപ്പിച്ചതാണ് ഇവരെ. അത് അവരോടൊക്കെ ഹിക്മത്താണ്, അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരമേ ചെയ്യുള്ളൂ. അങ്ങനെ അപ്പോ ബഹുമാനപ്പെട്ടവർ ചോദിച്ച്, അയാളങ്ങനെ കരയുന്നത് ഖബറിലെ അദാബായിരിക്കുമല്ലോ, അതിനിപ്പോ എന്താ ചെയ്യുക? അയാള് നമ്മുടെ സദസ്സിൽ നമ്മളെ ത്വരീഖത്തിൽ ബന്ധമുണ്ട് അയാള്? ഇല്ല, നമ്മളെ ത്വരീഖത്തായിട്ടൊന്നും അയാൾക്ക് ബന്ധമില്ല. എന്നാ നമ്മളെ മജ്‌ലിസിൽ അയാൾ വരാറുണ്ടോ? ഇല്ല ഇല്ല ഇല്ല. അതിനോടൊന്നും താല്പര്യമില്ലാത്ത ആളാണ്. അപ്പൊ ഇവിടെ പള്ളീൻ്റെ അടുത്ത് ഇപ്പൊ ഈ ആൾക്കാരൊന്നും അല്ലല്ലോ ഉള്ളത്, എത്ര ഒരാളുണ്ട്, താല്പര്യമില്ല. അതന്നെ അങ്ങനെ നടന്നോട്ടെ, ഹോട്ടലിന്റെയും കുട്ടികൾ അങ്ങനെ നടത്തിക്കോട്ടെ, ആ തെറ്റില്ല, ആ കുറ്റമില്ല. ഇങ്ങനെ ജീവിച്ച് മരിച്ചു പോയ എത്ര ആളുകൾ നമ്മൾ അവരുടെ കാര്യത്തിൽ വേദനിക്കുകയാണ്. ഈ പള്ളിയിലേക്കൊരു ചവിട്ട് വെക്കാത്ത ആളുകൾ ഇതിലൂടെ പോയി നമ്മളേറ്റൊക്കെ അറിയുന്ന ആളുകൾ അവർ മരിച്ചുപോയി. അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കട്ടെ, നമുക്ക് വെറുപ്പൊന്നുമില്ല. പക്ഷെ അള്ളാഹിനോട് ഒരു നെറ്റി വെച്ച് റബ്ബിന്റെ മുമ്പിലൊന്ന് ഒരു സുജൂദ് ചെയ്യാൻ അള്ളാഹുവിന് വേണ്ടി എടുത്ത ഈ പള്ളിയിൽ വരാൻ അവനക്ക് ഒഴിവില്ലെങ്കിൽ എന്ത് പറയാനാ അവരെ കാര്യം? അവർക്ക് അസുഖമുണ്ട് ഇസുഖമുണ്ടെന്ന് നമ്മൾ പറയുമ്പോൾ നമുക്ക് അസുഖത്തിന് ദ്വാരക്കാൻ തന്നെ തോന്നൂല. കാരണം പള്ളിയിൽ അവർ വരുന്നില്ല. അവർക്ക് ആരോഗ്യമുണ്ട്, എല്ലാം ഉണ്ട്, കച്ചവടത്തിന് അവർ പോലുണ്ട്, അങ്ങാടിക്ക് അവർ പോലുണ്ട്, ഹോസ്പിറ്റലിൽ അവർ പോലുണ്ട്, അവർക്ക് പള്ളിയില്ല. അങ്ങനത്തെവർക്ക് വേണ്ടി എന്തിനു ദ്വാരക്കണം ചങ്ങായിമാരെ? എത്ര കാലായി ഇത് ജീവിച്ച് മരിച്ചു പോണ്ടേ. ഇവിടെ മുസ്ലിമായ മനുഷ്യനാണുള്ളത്. ഒരു ബേജാറുള്ള അഞ്ചൊക്കത്തിന് സ്പീക്കറിലൂടെ കേൾക്കാണ് വാങ്ക്, ഇങ്ങോട്ട് കേറി വരാൻ തോന്നുന്നില്ല. കപട മനസ്സോടുകൂടെ ജീവിച്ചാൽ പിന്നെ എങ്ങനെ മുഅ്മിനായി മരിക്കും? അപ്പോ ഈ വിവരം ബഹുമാനപ്പെട്ട ജീലാനി തങ്ങളോ നമ്മളെ സദസ്സിൽ വരാറുണ്ടോ? ഇല്ല. നമ്മളെ അയാൾ സ്നേഹിക്കുമോ? എന്നെ സ്നേഹിക്കാറുണ്ടോ നമ്മളെ? ഇല്ല, നമ്മോടൊക്കെ വെറുപ്പാ. അല്ലോ, നമ്മുടെ മദ്രസയുടെ അരികിലൂടെ അയാൾ പോവാറുണ്ടോ? ആ, അയാളെ റൂട്ട് ഇതിലൂടെയാണ്. അള്ളാഹു അയാൾക്ക് ഫത്ഹ് ചെയ്യട്ടെ, പുറത്തു കൊടുക്കട്ടെ, എന്തോ ഒന്ന് പറഞ്ഞു. പിന്നെ ആ ഖബറിൽ കരഞ്ഞിട്ടില്ല. ജീലാനി തങ്ങളെ മജ്‌ലിസിന്റെ മദ്രസന്റെ അരികിലൂടെ പോയ ആൾക്ക് അഫുണ്ടായി. ചില്ലറല്ല അതൊന്നും. ഇതൊക്കെയാണ് നമ്മളിതൊക്കെ മജ്‌ലിസൊക്കെ സംഘടിപ്പിക്കണതിന് മായനായ അർത്ഥവും. അള്ളാഹു അവിടുത്തെ മദത് നമുക്ക് നൽകട്ടെ. വലിയ ലോകല്ലേ, അള്ളാഹു ഒരാളെ ബഹുമാനിച്ചാൽ പിന്നെ ലോകത്തിന് അവര് മദതാ ഇൻഷാ അല്ലാഹ്. അതായിരുന്നാൽ ഇത് ചൊല്ലി ഇൻഷാ അല്ലാഹ്. നമുക്ക് എല്ലാം ഇതിൽ ഓരോന്നിനും മുറാദി ചെല്ലാൻ ടൈമില്ല.